ഷാർജ സെന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ മലയാളി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഇടവക വികാരി ഫാദർ സവരിമുത്തു ദിവ്യബലി അർപ്പിച്ച് കൊടിയുയർത്തി. ഫാദർ ജോൺ ജോസഫും ഫാദർ ജോൺ തുണ്ടിയത്തും നൊവേന പ്രാർത്ഥന ചൊല്ലിയതോടുകൂടി 11 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഓഗസ്റ്റ് മാസം 13-ാം തീയതി വരെ എല്ലാ ദിവസവും വൈകുന്നേരം നൊവേന പ്രാർത്ഥനയും 14 വ്യാഴാഴ്ച പ്രസിദ്ധേന്തി വാഴ്ചയും വേസ്പരയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ മരിയൻ പ്രദക്ഷിണവും നടക്കും. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് തിരുനാൾ പ്രസിദ്ധേന്തി വാഴ്ചയും ഫാദർ പീറ്റർ PM കപ്പുച്ചിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സമൂഹ ബലിയോടും കൂടി ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങും. തിരുനാൾ ദിനങ്ങളിൽ ഇടവകയിലെ വിവിധ ഗായക സംഘങ്ങളുടെ ഗാനാലാപനമുണ്ടാകും. UAE-യിലെ വിവിധ എമിറേറ്റ്സിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേരുന്നത്. തിരുനാൾ ആഘോഷങ്ങളുടെ ക്രമീകരണങ്ങൾക്ക് കമ്മ്യൂണിറ്റി സെക്രട്ടറി റോണി ആന്റണി ജോസഫ്, പെരുന്നാൾ കൺവീനർ വിൻസെന്റ് തോബിയാസ്, കമ്മിറ്റി അംഗങ്ങളായ സെബാസ്റ്റ്യൻ ജോബോയ്, സജീവ് ജോസഫ്, ഓസ്കാർ ലോറൻസ്, ജിജോ പുളിക്കൽ, ബോബൻ എന്നിവർ നേതൃത്വം നൽകുന്നു. ആത്മീയതയുടെ, ഐക്യത്തിന്റെ, സമർപ്പണത്തിന്റെ കാലമായതിനാൽ മാതാവിന്റെ തിരുനാൾ വിശുദ്ധിയോടെ ആഘോഷിക്കുവാൻ ഫാദർ സവരിമുത്തു, മലയാളി സമൂഹത്തിന്റെ ആത്മീയ ഗുരു ഫാദർ ജോൺ ജോസഫ് ഏടാട്ട് എന്നിവർ വിശ്വാസ സമൂഹത്തോട് ആവശ്യപ്പെട്ടു. കരുതൽ ന്യൂസ്, കൊല്ലം.